പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി തന്നെ ചതിച്ചത് പല്ലവിയാണ് എന്നുള്ള കാര്യം അറിഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സേതുവിനെ. ഇതോടെ നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചതല്ല. നീ ഇപ്പോൾ എന്റെ കുടുംബം തകർക്കാനാണ് ശ്രമിച്ചത്. സേതുവേട്ട, ഞാൻ ആ ചെയ്തതിന് പിന്നിൽ മറ്റൊരു കാര്യമുണ്ട്. എന്ത് കാര്യമാടി ഉള്ളത്? എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. ഞാനല്ലേ ചോദിക്കുന്നേ, നിനക്കെന്താ ഒളിപ്പിച്ചു വയ്ക്കാൻ എന്നോടുള്ളത്? പറ, എന്തായാലും ഞാൻ അറിയട്ടെ. അത് പിന്നെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ് പല്ലവി. ഇതിനിടയിൽ പല്ലവിയെ രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഋതു. ചേച്ചി എനിക്ക് വേണ്ടിയാണ് ചെയ്തത്. എനിക്ക് ആ വിവാഹത്തിന് ഇഷ്ടമല്ല. പല്ലവി ചേച്ചിയോട് ഒന്നും തോന്നരുത്. ഇതോടെ നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയേ? എന്ത് സംഭവിച്ചാലും എന്നോട് തുറന്നു പറ. ഇതോടെ ഋതു താൻ പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം എങ്ങനെയാണ് പറയുക എന്നറിയാതെ പകച്ചു പോവുകയാണ്. പക്ഷേ ഒടുവിൽ സത്യങ്ങൾ അറിയുകയാണ് ഇപ്പോൾ സേതു. Do like, share and subscribe.